തനിക്ക് ബസ്സിൽ വെച്ചുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് അനുമോൾ. മോശം അനുഭവം ഉണ്ടായപ്പോൾ താൻ പ്രതികരിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു താരം. മോശമായി പെരുമാറിയപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ബസ്സിലും ട്രെയിനിലുമൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ഇടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബസ്സിലും ട്രെയിനിലുമൊക്കെ ഞാൻ പോകുന്നത് പർദ്ദ ധരിച്ചാണ്. ഈ അടുത്തും അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് അനു പറയുന്നത്. പല പെൺകുട്ടികളും പ്രതികരിക്കില്ല, പക്ഷെ ഞാൻ പ്രതികരിക്കും. അതിനുള്ള ആത്മവിശ്വാസം അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഈ ഫീൽഡിൽ ഇറങ്ങിയ ശേഷം ആദ്യത്തെ 3 വർഷം അമ്മ എല്ലായിടത്തും കൂടെ വരുമായിരുന്നു. പിന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാൻ ആരംഭിക്കുന്നത്. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതിനുള്ള ധൈര്യം എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നും അനു പറയുന്നു. ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അരികിൽ ഒരാളിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ കൈ മുന്നിലെ കമ്പിയിൽ പിടിച്ചിരിക്കുകയാണ്. ബാഗ് മടിയിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അയാൾ എൻ്റെ മാറിടത്തിൽ തൊടുന്നതായി തോന്നി. ഞാൻ തിരിച്ചു നോക്കിയതും അയാൾ പെട്ടെന്ന് കൈവലിച്ചു. അതിൽ എനിക്ക് എന്തോ കള്ളലക്ഷണം തോന്നി. ഞാൻ മാസ്കും പർദ്ദയും ഷാളുമൊക്കെ ധരിച്ചിട്ടുണ്ട്. അതിനാൽ ആളുകൾക്ക് എന്നെ മനസ്സിലായിരുന്നില്ലെന്നും അനു പറയുന്നു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിലും ബാഗുമെടുത്ത് അയാളുടെ തലയ്ക്കും മുഖത്തും അടിച്ചു. മുഖത്ത് മാന്തി. കണ്ടക്ടറൊക്കെ ഓടി വന്ന് അയ്യോ വിട്ടേരെ വിട്ടേരെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയാൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നും എടുത്തു ചാടാൻ നോക്കി. കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തു. ഒരു പെൺകുട്ടിയോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ കൂടെ നിൽക്കുന്നവർ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. എന്തുതരം മനുഷ്യരാണ് ഇവരൊക്കെ എന്നാണ് അനു ചോദിക്കുന്നത്. വിട്ടേരെ വിട്ടേരെ എന്നാണ് ആ കണ്ടക്ടർ പറഞ്ഞത്. അവരുടെ കുടുംബത്തിലെ ആരോടെങ്കിലുമാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അവരോടും ഇതാകുമോ പറയുക? നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്, കഷ്ടം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സംഭവമുണ്ടായി. എൻ്റെ സീനിയർ ആയൊരു പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് പിൻസീറ്റിലിരിക്കുന്ന പയ്യൻ സീറ്റിനടിയിലൂടെ പിൻവശത്ത് പിടിച്ചു. അതൊക്കെ കണ്ടിട്ടും ആരുമൊന്നും പ്രതികരിച്ചില്ല. അവളിരുന്ന് കരഞ്ഞു. അവളുടെ കൂടെയുണ്ടായിരുന്ന ഫ്രണ്ടും ഞാനും ആളുകളോട് നിങ്ങളൊക്കെ മനുഷ്യരാണെന്ന് ചോദിച്ച് ചൂടായി. ഞാൻ അയാളെ ചവിട്ടുകയും ചെയ്തു. വണ്ടി നിർത്തിച്ചു. പോലീസ് വന്നു. ആരും ഇപ്പോൾ പ്രതികരിക്കില്ല. ചിലപ്പോൾ ചെറുപ്പക്കാർ പയ്യന്മാർ കണ്ടാൽ പ്രതികരിച്ചേക്കും. പക്ഷെ മുതിർന്ന ആളുകൾ പ്രതികരിക്കുന്നില്ല. അതാണ് എനിക്ക് വിഷമമുണ്ടാക്കുന്നതെന്നും അനു കൂട്ടിച്ചേർക്കുന്നു.